ജിം സന്തോഷ് വധക്കേസിൽ പ്രതിയുടെ മാതാവിൽ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്ക് പണം നൽകാനെന്ന വ്യാജേന പണം വാങ്ങിയതായി പരാതി. RYF അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി പുലത്തറ നൌഷാദിനെതിരെയാണ് പരാതി. ജിം സന്തോഷ് വധക്കേസ് പ്രതി സാമുവലിന്റെ മാതാവാണ് കരുനാഗപ്പള്ളി പോലീസിൽ പരാതി നൽകിയത്. നൌഷാദിനെതിരെ കരുനാഗപ്പള്ളി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു.
ജിം സന്തോഷ് വധക്കേസിലെ ഏഴാം പ്രതി സാമുവലിന്റെ മാതാവിൽ നിന്ന് പോലീസുകാർക്ക് നൽകാനെന്ന വ്യാജേന 2,65,000 രൂപ 4 തവണയായി വാങ്ങിയെന്ന് സാമുവലിന്റെ മാതാവ് ലളിത റിപ്പോർട്ടറിനോട് പറഞ്ഞു. RYF അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി പുലത്തറ നൌഷാദാണ് പണം വാങ്ങിയതെന്നാണ് പരാതി. മകനെ തിരക്കി പോലീസ് ഇനി വരില്ലെന്നും ഇതിനായി കരുനാഗപ്പള്ളി CIക്കും പോലീസ് ഉദ്യോഗസ്ഥർക്കും വാദിഭാഗം അഭിഭാഷകനും നൽകാനെന്ന പേരിലാണ് പണം വാങ്ങിയതെന്നും സാമുവലിന്റെ മാതാവ് ലളിത പറയുന്നു.
അത് എന്നോട് ആദ്യം പറഞ്ഞത് പോലീസ് സ്റ്റേഷനിൽ പൈസ കൊടുക്കണം, പിന്നെ അന്നേരം അവർ അന്വേഷണവും വീട്ടിൽ വരവും നിർത്തി വെക്കും, പിന്നെ മോനെ ഉപദ്രവിക്കാതിരിക്കും. ഇങ്ങനെ ആദ്യം പോലീസ് സ്റ്റേഷനിൽ, പിന്നെ വക്കീലിന് കൊടുക്കണം, പിന്നെ വക്കീലിന് കൊടുക്കണമെന്നൊക്കെയുള്ള അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞാണ് മേടിച്ചത്.
ബാങ്ക് അക്കൗണ്ട് വഴി 1 ലക്ഷം രൂപയും നേരിട്ട് 1,60,000 രൂപയുമാണ് പുലത്തറ നൌഷാദിന് നൽകിയത്. മകനെ രക്ഷിക്കാൻ സ്വർണം പണയം വെച്ചാണ് പണം നൽകിയത്. സംഭവത്തിൽ RYF ദേശീയ ജോയിന്റ് സെക്രട്ടറി പുലത്തറ നൌഷാദിനെതിരെ പോലീസ് FIR register ചെയ്തു. ഭാരതീയ ന്യായ സംഹിതാ നിയമപ്രകാരം 318/4, 3/5 എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. Reporter, Kollam.